തെർമോസ്ഫിയർ. അന്തരീക്ഷത്തിൽ എൺപത് മുതൽ അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഇതുകൂടാതെ ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ മണ്ഡലവും തെർമോസ്ഫിയറാണ്. ഹോമോസ്ഫിയറിലും ഹെട്രോസ്ഫിയറിലുമായി വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലവും തെർമോസ്ഫിയറാണ്. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ് തെർമോസ്ഫിയർ. കാർമൻ രേഖ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ് തെർമോസ്ഫിയർ. ധ്രുവദീപ്തികൾ സംഭവിക്കുന്ന അന്തരീക്ഷ മണ്ഡലവും തെർമോസ്ഫിയറാണ്. ഇതുകൂടാതെ തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗം അറിയപ്പെടുന്നത് അയണോസ്ഫിയർ എന്നും തെർമോസ്ഫിയറിൻ്റെ മുകൾ ഭാഗം അറിയപ്പെടുന്നത് എക്സോസ്ഫിയർ എന്നുമാണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലം അയണോസ്ഫിയറാണ്. റേഡിയോ തരംഗങ്ങളുടെ സഞ്ചാരത്തിന് സഹായിക്കുന്ന അന്തരീക്ഷ ഭാഗവും അയണോസ്ഫിയറാണ്.